നമസ്കാരം. ഓം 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 കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകിരാമായണം അയോദ്ധ്യാകാണ്ഡം ദ്വാധികശതതമ സർഗഃ, 102-ാം സർഗം. 102-ാം സർഗത്തിലെ 9 ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഒന്നാമത്തെ ശ്ലോകം. താം ശ്രുത്വാ കരുണാം വാചം പിതുർമരണസംഹിതാം രാഘവോ ഭരതേനോക്താം ബഭൂവ ഗതചേതനഃ. തം തു വജ്രമിവോത്സൃഷ്ടം ആഹവേ ദാനവാരിണ വാഗ്വജ്രം ഭരതേനോക്തം അമനോജ്ഞം പരം തപഃ. പ്രഗൃഹ്യ രാമോ ബാഹൂ വൈ പുഷ്പിതാംഗൈവ ദ്രുമഃ വനേ പരശുനാ കൃത്തസ്തഥാ ഭുവി പപാതഃ. തഥാ ഹി പതിതം രാമം ജഗത്യാം ജഗതീപതിം കൂലഘാതപരിശ്രാന്തം പ്രസുപ്തമിവ കുഞ്ചരം. ഭ്രാതരസ്തേ മഹേശ്വാസം സർവതഃ ശോകകർഷിതം രുദന്തഃ സഹ വൈദേഹ്യാ സിഷിച്ചു സലിലേന ച. സതു സംജ്ഞാം പുനർലബ്ധ്വാ നേത്രാഭ്യാമശ്രുമുത്സജൻ ഉപക്രാമത കാകുത്സ്ഥ കൃപണം ബഹുഭാഷിതും. സ രാമസ്വർഗതം ശ്രുത്വാ പിതരം പൃഥ്വീപതിം ഉവാച ഭരതം വാക്യം ധർമാത്മാ ധർമ്മസംഹിതം.
കിം കരിഷ്യാമ്യയോധ്യായാം താതേ ദിഷ്ടാം ഗതിം ഗതേ കസ്താം രാജവരാധീനാം അയോധ്യാം പാലയിഷ്യതി. കിം നു തസ്യ മയാ കാര്യം ദുർജാതേന മഹാത്മനഃ യോ മൃതോ മമ ശോകേന സമയാന ച സംസ്കൃതഃ. ദ്വാധികശതതമ സർഗ 102-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. താം ശ്രുത്വാ കരുണാം വാചം പിതുർമരണസംഹിതാം രാഘവോ ഭരതേനോക്താം ബഭൂവ ഗതചേതനഃ. ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഭരതൻ പറഞ്ഞ പിതൃമരണ ദുഃഖവാർത്ത കേട്ടിട്ട് ശ്രീരാമൻ നഷ്ടചേതനനായി. 2, 3 ശ്ലോകങ്ങൾ. തം തു വജ്രമിവോത്സൃഷ്ടം മാഘവേ ദാനവാരിണാഃ വാഗ്വജ്രം ഭരതേനോക്തം അമനോജ്ഞം പരം തപഃ. പ്രഗൃഹ്യ രാമോ ബാഹു വൈ പുഷ്പിതാംഗൈവ ദ്രുമഃ വനേ പരശുനാ കൃത്തസ്തഥാ ഭുവി പപാതഃ. 2, 3 ശ്ലോകങ്ങളുടെ അർത്ഥം, ഇന്ദ്രൻ യുദ്ധത്തിൽ പ്രയോഗിച്ച വജ്രം പോലെ ഭരതൻ പറഞ്ഞ ഹൃദയഭേദകമായ വാക്വജ്രമേറ്റിട്ട്, അതായത് വാക്കായ വജ്രം ഏറ്റിട്ട് രാമൻ കൈ രണ്ടും ഉയർത്തിക്കൊണ്ട് നിലത്തു വീണു, പൂത്ത മരം മഴുകൊണ്ട് വെട്ടിയിട്ട പോലെ. 4, 5 ശ്ലോകങ്ങൾ. തഥാഹി പതിതം രാമം ജഗത്യാം ജഗതീപതിം കുലഘാതപരിശ്രാന്തം പ്രസുപ്തമിവ കുഞ്ചരം. ഭ്രാതരസ്തേ മഹേശ്വാസം സർവതഃ ശോകകർഷിതം രുദന്ത സഹ വൈദേഹ്യ ശിശിചുഃ സലിലേന ച. 4, 5 ശ്ലോകങ്ങളുടെ അർത്ഥം, തിണ്ടിടിച്ചു വീഴ്ത്തി തളർന്നു കിടന്നുറങ്ങുന്ന ആനയെപ്പോലെ വീണ് കിടക്കുന്ന ആ വില്ലാളി വീരൻ്റെ മേൽ ശോകാക്രാന്തരായ ഭ്രാതാക്കന്മാരെല്ലാവരും സീതയും രോദനം ചെയ്തുകൊണ്ട് വെള്ളം തളിച്ച് പരിചരിച്ചുകൊണ്ടിരുന്നു. ശ്ലോകം 6. സതു സംജ്ഞാം പുനർലബ്ധ്വാ നേത്രാഭ്യാമശ്രുമുത്സൃജൻ ഉപക്രാമാദകാകുത്സ്ഥ കൃപണം ബഹുഭാഷിതും. ബോധം തെളിഞ്ഞപ്പോൾ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് അദ്ദേഹം പലതും പറഞ്ഞ് വിലപിക്കാൻ തുടങ്ങി. ശ്ലോകം 7. സ രാമസ്വർഗതം ശ്രുത്വാ പിതരം പൃഥിവീപതിം ഉവാച ഭരതം വാക്യം ധർമാത്മാ ധർമ്മസംഹിതം.
പൃഥ്വീപതിയായ പിതാവ് സ്വർഗം പൂകിയെന്ന് കേട്ട് ധർമാത്മാവായ ആ രാമൻ ധർമ്മയുക്തമായ വാക്കുകൾ ഭരതനോട് പറഞ്ഞു. ശ്ലോകം 8. കിം കരിഷ്യാം അയോധ്യായാം താതേ ദിഷ്ടാം ഗതിം ഗതേ കസ്താം രാജവരാധീനാം അയോധ്യാം പാലയിഷ്യതി. പിതാവ് ദൈവവിധി അനുസരിച്ച് നിര്യാതനായിരിക്കെ അയോധ്യയിൽ എനിക്കെന്താണ് ചെയ്യാനുള്ളത്? രാജശ്രേഷ്ഠൻ വെടിഞ്ഞ അയോധ്യയെ ആര് പാലിക്കും? ശ്ലോകം 9. കിം നു തസ്യ മയാ കാര്യം ദുർജാതേന മഹാത്മനഃ യോ മൃതോ മമ ശോകേന സമയാന ച സംസ്കൃതഃ. ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ആ മഹാത്മാവിൻ്റെ കെടുസന്തതിയായ എന്നെ കൊണ്ടെന്താണ് കാര്യം? എന്നെക്കുറിച്ചുള്ള ശോകത്താൽ മൃതനായ അദ്ദേഹത്തെ സംസ്കരിക്കാൻ പോലും എന്നെ കൊണ്ടായില്ലല്ലോ. ഇങ്ങനെ ശ്രീരാമൻ വിലപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരതനും ബാക്കിയുള്ളവരും സ്വാന്തനിപ്പിക്കാൻ ശ്രമിക്കുന്നു. 9 ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥം പറഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.